ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur Ekadashi ദിവസം മല്ലിശ്ശേരിപ്പറമ്പിൽ വെച്ച് യുവാക്കളെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച അഞ്ചു പ്രതികൾ പിടിയിൽ. കേസിലെ ഒന്നു മുതൽ അഞ്ചു വരെ പ്രതികളും ഒരുമനയൂർ കണ്ണിക്കുത്തി സ്വദേശികളുമായ തൈക്കണ്ടിപ്പറമ്പിൽ ജിം ഷമീർ എന്ന് വിളിക്കുന്ന ഷമീർ, ഏറച്ചം വീട്ടിൽ ഫാസിൽ, വട്ടേക്കാട് കൊട്ടിലിങ്ങൽ വീട്ടിൽ മുഹമ്മദ് ആഷിഖ്, ഒരുമനയൂർ കണ്ണിക്കുത്തി സ്വദേശികളായ ഐനിപ്പുള്ളി വീട്ടിൽ വിഷ്ണു, ചക്കേരി വീട്ടിൽ അമൽകൃഷ്ണ എന്നിവരെയാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് ഇൻസ്പെക്ടർ ജി അജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഗുരുവായൂർ മല്ലിശ്ശേരിപ്പറമ്പ് സ്വദേശി കോറൂട്ട് വീട്ടിൽ അക്ഷയിയെയും കൂട്ടുകാരെയും ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് അറസ്റ്റ്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഒന്നാം പ്രതി ജിം ഷമീറിനെ പോലീസ് സംഘം സാഹസികമായാണ് പിടികൂടിയത്. പ്രതികൾ കൃത്യത്തിന് ഉപയോഗിച്ച ഇരുമ്പ് പൈപ്പ്, ട്രോഫി, വടി എന്നിവ കൃത്യസ്ഥലത്തിന് സമീപത്തുള്ള റോഡരികിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. ഒളിവിൽ പോയ കേസിലെ മറ്റൊരു പ്രതി പാച്ചു ഫൈസലിനു വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി ഇൻസ്പെക്ടർ ജി അജയ്കുമാർ അറിയിച്ചു. S I P G Sadasivan, A S ഐമാരായ A S Vinayan, M V Sindhu, police ഉദ്യോഗസ്ഥരായ V L Sandeesh Kumar, N P Sajan, Gagesh എന്നിവരും പ്രതികളെ പിടികൂടിയ പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. Chavakkad judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ മൂന്നും നാലും പ്രതികളായ ആഷിഖിനെയും വിഷ്ണുവിനെയും കാക്കനാട് ബോസ്റ്റൽ സ്കൂളിലേക്ക് അയച്ചു. മറ്റു പ്രതികളെ ചാവക്കാട് സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine hand made J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.